Friends, welcome back to our channel. This is Essa Jeni. So friends, ഞങ്ങൾ ആ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ തന്നെ കുളിച്ചൊക്കെ കഴിഞ്ഞ് ദാ വന്നപ്പോൾ തന്നെ ദാ അമ്മക്ക് ഞങ്ങൾക്കൊരു സംഭവം വന്നു.
നല്ല മഴയും പെയ്തിട്ടോ.
ന- നല്ല മധുരക്കിഴങ്ങാണ് ഗൈസ്. പലർക്കും അറിയുന്നുണ്ടാവൂല,
അപ്പൊ തന്നെ ഭയങ്കരമായിട്ട് മഴ പെയ്തു.
ആ, പലർക്കും. അപ്പൊ ഗൈസ്, പലർക്കും ഇതൊക്കെ ഒന്നും പൊളിക്കറിയില്ലായിരിക്കും. അപ്പൊ ഞാൻ ഒരെണ്ണം പൊളിച്ച് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
ഇത് ഈസിയാ, ഭയങ്കര ഈസിയാ, ഭയങ്കരമായിട്ടൊന്നും.
ദേ ഒന്ന് ദേ നം- ആ, ഗുഞ്ചന്റെ ഒരെണ്ണം പൊളിക്കാനുണ്ട്. അപ്പൊ ഞാൻ ഒരെണ്ണം എന്റെ പൊക്കി നമ്മ നിക്കണം, ഒന്ന് എല്ലായിടത്തും നിക്കണം. നമ്മ നെക്കി കഴിയുമ്പോഴത്തേക്കും നമ്മ ഇങ്ങനെ ഒന്ന് പീച്ച സ്ഥലത്ത് ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ പറഞ്ഞു വരും കണ്ട.
എന്തത് ഇങ്ങനെയാ?
നെക്കണം. ദേ ദേ ഇതിങ്ങനെ നെക്കിയപ്പോൾ കണ്ടോ, ഈ സൈഡിൽ പോകുന്നു. അപ്പൊ നമ്മളതിങ്ങനെ അവിടെ നിന്നേ പറിച്ചെടുക്കണം.
അതെന്തിങ്ങനെ പറിക്കാൻ നല്ല പാടാ.
അല്ലല്ല, സിമ്പിളാ സിമ്പിളാ
കണ്ടോ ഗൈസ്, ഇത് ഇരിക്കണിയാട്ടോ ഗൈസ്, എന്റെ കയ്യിൽ ഇരിക്കണിയാണോ?
ഗൈസ്. ഇങ്ങനെ ഒന്ന് ഇങ്ങനെ വലിച്ചെടുത്താലേ അതങ്ങോട്ട് പോകുന്നുള്ളൂ. അതത്രയ്ക്ക് സിമ്പിളാണ്.
ഓ അമ്മ,
ഓ, ഇതിന് അമ്മയുടെ സഹായം വേണ്ടി വന്നു. ഇതാണ് ഇതേപോലെ അമ്മയുടെ സഹായം തേടുന്ന കൊച്ചുങ്ങളോട് പറയുന്ന ടിപ്പാണ് ഞാൻ ചെയ്യുന്നത്.
എനിക്കൊരു ടിപ്പുണ്ട്, ബട്ട് അത് യൂസ് ചെയ്യാൻ പറ്റില്ല because ഇത് ഭയങ്കര ഹാർഡാ. എന്റെ കയ്യിൽ മറ്റേ
അത് പിടി അതാണ് നെക്കണ്ടതിൻ്റെ ഇത്.
അല്ല, ഉം ഉം ഇത് ഹാർഡല്ലാത്ത നേരത്തെ രണ്ടെണ്ണമെങ്കിലും ആ ഇതിൽ ഹാർഡല്ല. ഇതേണ്ട, ഇതിങ്ങനെ എടുത്തിട്ട് ഇത് ഇങ്ങനെ ജസ്റ്റ് കാണിച്ചിട്ട് കാണിക്കേ,
രണ്ട് ടിപ്പാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. കൈ തിരിച്ച് പിടി, അപ്പൊ കാണാമല്ലോ. ദേ ഇങ്ങനെ അവള് കാണിച്ച ഗൈസ്.
ഇങ്ങനെ പിച്ച്.
ഇനി ഇതേപോലെ ഇങ്ങനെ പറിച്ചെടുക്കണേന്ന് കാണിച്ചു
Thank you. അമ്മ ഇതും കൂടി.
ഗൈസ്.
I think എല്ലാവരും ഒക്കെ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടാവും. നാല് മണിയായില്ലേ?
നാല്
അഞ്ചല്ലേ?
ആ നാലര ഗൈസ്.
നാല് നാല്.
അതെൻ്റെ ഒരു മധുരക്കിഴങ്ങ് ആ മൂലക്ക് പോയി കിടക്കും.
ആ അന്ന് നമ്മൾ കവായത്തി സ്റ്റിക്കറിന്റെ ഷോർട്സ് ഇട്ടില്ലേ?
ആ അതിനകത്ത് ഞങ്ങൾ ഒരു കുപ്പിയിൽ ചെയ്തിട്ടോ ഗൈസ്.
കാണിച്ചിട്ട്
കാണാത്തൊരു യൂട്യൂബിൽ പോയി കാണുക.
ഇപ്പോഴും തീർന്നിട്ടില്ല. നമ്മൾ സ്ട്രിപ്പ് യൂസ് ചെയ്തിട്ടുള്ളു.
ആ ഞങ്ങൾ ഞാൻ മൂന്ന് സ്ട്രിപ്പ് യൂസ് ചെയ്ത് കൊണ്ട് ഒരു സ്ട്രിപ്പിൽ തന്നെ ഇരിപ്പുണ്ട് ഇപ്പോൾ. എന്താണ് നമ്മളിങ്ങനെ യൂസ് ചെയ്യണ്ടേ ഗൈസ്? യൂസ് ചെയ്യണോ വേണ്ടതെന്ന് കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കല്ലേ. ഓക്കെ ഗൈസ്, എൻ്റെ എല്ലാം പറിച്ചു കഴിഞ്ഞു. സോ let's
പിന്നെ കുറെ ആൾക്കാർ പറയും ഗിവ് അവേ ഇല്ല, ഗിവ് അവേ ഇല്ല. ഒരു ദിവസം നമ്മൾ ഗിവ് അവേ തരും, തന്നിരിക്കും.
സൂപ്പർ. ഞാൻ കാണിച്ചു തരാം. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്.
അയ്യത്തെ ടേസ്റ്റ് കൊള്ളൂല.
നല്ല നല്ല കഴിച്ചു.
എനിക്കിഷ്ടമായി. ഇത് വെച്ചോ.
മസ്റ്റ് ട്രൈ ആയിട്ട്.
സോ ഫ്രണ്ട്സ്, ഇതൊക്കെ ആരൊക്കെ ആരൊക്കെ കഴിച്ചിട്ടുണ്ട്, ആരൊക്കെ കഴിച്ചിട്ടില്ല എന്ന് എനിക്ക് കഴിച്ചിട്ടുള്ളവർ ബ്ലൂ ഹാർട്ട് കമൻറ്റ് ചെയ്യണം, കഴിച്ചിട്ടില്ലാത്തവർ റെഡ് ഹാർട്ട് കമൻറ്റ് ചെയ്യണേ.
റെഡ് ആവണ്ട, വിഷമിച്ചിരിക്കുന്ന ഇതിട്ടാ കഴിച്ചിട്ടില്ല ഞാൻ.
ആ വിഷമിച്ചിരിക്കണ ഇമോജിയില്ലേ, മറ്റേ ക്രൈയിങ് ഇമോജി, അത് മതി. ഇതല്ല, ഇത് കഴിച്ചോളൂ, നല്ല മധുരമാണ്. ചില മധുര സാധനം ചില സൈഡിന് മധുരമില്ല ഗൈസ്. അത് കുഞ്ചിൻ്റെ സൈഡിനാണ് മധുരമുണ്ട്. പക്ഷെ ഒരിക്കലും ചെറിയ സൈഡ് നോക്കി എടുക്കരുത്, വലുത് നോക്കിയിടണം. ലക്കിനുണ്ടെങ്കിൽ വലുതിന് ടേസ്റ്റ് ഉണ്ടാവും.
എന്റെ എല്ലാം വലുതാണ് എനിക്ക് ഡ്രസ്സിനകത്ത്.
മഞ്ഞ മഞ്ഞ
ആരൊക്കെ തുടരും പോയി കണ്ട്? ഞങ്ങള് പോയി കണ്ടോ.
ഞങ്ങൾ
അത് റിലീസായിട്ട് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ടാണ്.
ആ
രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോയി കണ്ടു. അപ്പൊ അത് Hotstar,
Disney plus Hotstar,
ആ Disney plus Hotstar
Jio cinema
Jio cinema ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. തുടരും കാണാത്തവര് ഡിയോ
ഹോട്ട്സ്റ്റാറിൽ പോയി കണ്ടാൽ മതി.
ജിയോ സിനിമ. ഞാൻ പീച്ചിങ്ങനെ എടുത്തു.
അച്ചിങ്ങ പിച്ചിങ്ങ പുച്ചിങ്ങ. ആ
ഔ ആ ഇനി നെക്സ്റ്റ് നമ്മള് ഒരു സംഭവം നമ്മുടെ വീട്ടിൽ തന്നെ ഇടണം ഉണ്ടാക്കണ്ടേ. അവര് ഉടനെ വരുമായിരിക്കൂലേ?
എന്ത് സാധനമാന്ന് പറ.
അതെന്തായാലും ഉടനെ തന്നെ വരും. പിന്നെ മിക്ക ആൾക്കാരും ലൈക്ക് ചെയ്യാനുള്ള, സബ്സ്ക്രൈബ് ചെയ്യില്ല, അപ്പൊ അത് സ്ക്രോൾ ചെയ്ത് പിന്നെ കണ്ടിട്ടും കളയാൻ കുറേ പരാതി കിട്ടിയിട്ടുണ്ട്. അവർക്കൊക്കെ മര്യാദക്ക് ലൈക്കും സബ്സ്ക്രൈബും തൊട്ടടുത്തൊക്കെ ടിങ് ടിങ് സംഭവം അടിക്കണം. ടിങ് ടിങ് ടിങ്. അല്ലെങ്കിൽ ഞങ്ങൾ
പോയി പോയി.
കേട്ടല്ലോ. വാ ജാവ ജാവ ഇങ്ങോട്ടേക്ക് വാ. ജാവ. അപ്പൊ എല്ലാവരും കാണുവാണെങ്കിൽ അപ്പൊ തന്നെ വാങ്ങിക്കണം കേട്ടോ.
Of course.
ഹാർഡുള്ള വാങ്ങിക്കണം, ഭയങ്കര കയ്പായിരിക്കും. പിന്നെ ഒരുമാതിരി പെർഫ്യൂം ടേസ്റ്റ് അല്ലേ? ഇനി നിങ്ങൾ അറിയാണ്ടൊക്കെ ഇത് വായിലോട്ട് അതിനകത്ത് കാണാം. ഇങ്ങോട്ടേക്ക് തിരിക്ക്, എനിക്ക് കാണിക്കാം. ഏ? ഏ, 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 ഊ, do, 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 do. ആരും വെറുതെ സ്ക്രോൾ ചെയ്ത് കാണരുത്. ഓക്കെ, ആറുമായി. ആ? ഉം, ഉം. കൊച്ചുങ്ങളൊക്കെ ലൈക്ക് ചെയ്യോ? കൊറേ നേരമല്ലേ ഞങ്ങൾ കരയാൻ തുടങ്ങിയേ. ഒന്ന് ലൈക്ക് ചെയ്തൂടെ? തേണ്ട അപ്പുറത്തിരിക്കണ ഒരു ലൈക്കിന്റെ ചിഹ്നത്തിൽ കയറി തൊട്ടാ മതിയില്ലേ? അപ്പൊ ഒന്ന് ലൈക്ക് ആവൂലേ? സബ്സ്ക്രൈബ് പറഞ്ഞ സംഭവത്തിൽ ഒന്ന് തൊട്ടാ മതിയില്ലേ? സബ്സ്ക്രൈബ് ആവൂലേ? തൊട്ടടുത്തത് അപ്പൊ എനിക്ക് ഇങ്ങനെ ഇരിക്കണേ എന്താണ് ഇത് പറഞ്ഞു പറഞ്ഞു കൊടുക്ക് ചെക്കാ. ആ പിന്നെ നെക്സ്റ്റ് വീഡിയോ നിങ്ങൾക്ക് പുതിയ അതിഥി ഞങ്ങൾ കാണിച്ചു തരും.
മനസ്സിലായി.
ബ്ലൂവി അല്ല കേട്ടോ.
സോ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ like, share and subscribe.
Subscribe. Bye
Bye. Aaditi suspense.
friends.